പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് യഖൂലുൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം. ഈ കൂട്ടരെ, അതായത് മുസ്ലിങ്ങളെ, അവരുടെ മതവിശ്വാസം വഞ്ചിച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് കപടവിശ്വാസികളും മനസ്സിൽ രോഗമുള്ളവരും പറഞ്ഞുകൊണ്ടിരുന്ന സന്ദർഭമത്രേ അത്. വല്ലവനും അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുന്ന പക്ഷം തീർച്ചയായും അള്ളാഹു പ്രതാപിയും മുക്തിമാനുമാകുന്നു. സത്യനിഷേധികളായ ഈ മക്കയിലെ മുശ്രിക്ക്, മക്കയിലെ ഖുറൈശികളും അല്ലാത്തവരൊക്കെയുള്ള ജൂതന്മാർ, ഇവരൊക്കെ എന്തു പറഞ്ഞു? കപടവിശ്വാസികളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മദീനയിലും അല്പം കപടവിശ്വാസികളും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ അല്പം മാത്രമേ അക്കാലത്ത് ഉണ്ടായിട്ടുള്ളൂ. കാരണം വെച്ചാൽ എന്തൊരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ആദ്യത്തെ സന്ദർഭത്തിൽ അവരുണ്ടാവുക എപ്പോൾ നല്ലവരായിരിക്കും ഉണ്ടാവുക. ഒരു പ്രസ്ഥാനം പിറവി കൊള്ളുമ്പോൾ നല്ല ആൾക്കാരായിരിക്കും ഉണ്ടാവുക. പിന്നെ പിന്നെയാണ് കപടവിശ്വാസം വരിക. കാരണം പണത്തിന് വേണ്ടി ആദ്യം വരുന്നവരും നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയായിരിക്കും വരിക. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ കോൺഗ്രസ് പാർട്ടി ആദ്യമായി രൂപീകരിക്കുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണം, ആ ബ്രിട്ടീഷുകാരുടെ കനത്ത പീഡനങ്ങളും അടിമത്തം സഹിച്ച് ഒരു ഗതിയുമില്ലാതെയാണ് ഇവർ ഈ കോൺഗ്രസ് എന്ന പാർട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ വരുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയേ പറ്റൂ എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുകയും അതിനുവേണ്ടി എന്തും ത്യജിക്കാൻ വേണ്ടി തയ്യാറാവുന്നവരാണ് ആദ്യമായിട്ടുണ്ടായത്. പിന്നെ കോൺഗ്രസ് അധികാരം കിട്ടിയപ്പോൾ പിന്നെ വരുന്നവരൊക്കെ എന്താണ്, അധികാരം നുണയാൻ വേണ്ടി. ആദ്യത്തെ 5 വർഷങ്ങളിലൊക്കെ അവരെന്ത് ചെയ്തു, പിന്നെ നല്ല ഭരണം കാഴ്ചവെക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നെ അവർക്ക് അടുത്ത തവണയും വളരെ കൂടുതൽ ആൾ വോട്ടൊക്കെ ചെയ്തപ്പോൾ ഇവർക്ക് തോന്നി അഹങ്കാരം വർദ്ധിക്കുകയും പിന്നെ അവർക്ക് പല അധികാരം കൊണ്ട് പലതും നേടിയെടുക്കാൻ കഴിയുകയും ചെയ്തപ്പോൾ പല ആൾക്കാരും കോൺഗ്രസിനോട് തീരെ അനുഭാവമില്ലാത്ത പല ആൾക്കാരും പണത്തിന് വേണ്ടി ഇതിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ പോയി കുത്തുകൾ വരാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ആദ്യ ദശകത്തിൽ കപടവിശ്വാസികൾ വളരെ കുറവായിരുന്നു, എന്നാലും ഉണ്ടായിരുന്നു. അതിൽ മഹാഭൂരിപക്ഷം ജൂതന്മാരായിരുന്നു. പിന്നെ ഈ പ്രശ്നങ്ങൾ മുസ്ലിങ്ങൾ തമ്മിൽ തെറ്റിക്കുക, ഭിന്നിപ്പുണ്ടാക്കുക, സഫ്വാനെയും ആയിഷാബിയെ പറ്റിയും കുതന്ത്രങ്ങൾ പ്രചരിപ്പിക്കുക, അങ്ങനത്തെ പണിയൊക്കെ അധികം ചെയ്ത് കൂട്ടിയത് ഈ ജൂതന്മാരായിരുന്നു. അവർ കുരുട്ടുബുദ്ധിക്കാരാണല്ലോ. കാരണം അവർക്ക് അവരിലേക്കൊരു പ്രവാചകൻ വരുമെന്ന് കരുതി കൂട്ടിയിരിക്കുമ്പോഴാണ് മറ്റൊരു ഇതിലേക്ക് വരുന്നത്, ജനതയിലേക്ക് പ്രവാചകൻ വരുന്നത്. അപ്പോൾ അസൂയ ഉണ്ടാവുമല്ലോ അല്ലേ. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ഒരു മാനേജർ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് എല്ലാ ആനുകൂല്യങ്ങളും ആ മുതലാളി കൊടുക്കുകയും മാനേജർക്ക് സ്വന്തം കാറ്, സ്വന്തമായിട്ടൊരു AC room ഒക്കെ എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം അസിസ്റ്റൻറ്റ് മാനേജറെ പിടിച്ച് മാനേജർ ആയിക്കഴിഞ്ഞാൽ ഇവർക്ക് മറ്റേ അസിസ്റ്റൻറ്റ് മാനേജറോട് അസൂയ ഉണ്ടാവും. ആദ്യത്തെ മാനേജറും അതുപോലെ അസിസ്റ്റൻറ്റ് മാനേജറെ പറ്റി എല്ലാവിധ ഉപജാപങ്ങളും പ്രയോഗിക്കും അയാൾക്കെതിരെ, അല്ലേ? ഇയാളങ്ങനെയാണ് ഇങ്ങനെയാണ് തട്ടിപ്പ് നടത്തുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അയാളെ പറ്റി മോശം പറയും. അതുപോലെ തന്നെ ഈ ജൂതന്മാർക്ക് മുസ്ലിങ്ങളോട് ഭയങ്കര വിദ്വേഷമായിരുന്നു, പ്രവാചകനോടുമൊക്കെ പലതും പ്രവാചകനെ പറ്റി പലതും പറഞ്ഞുണ്ടാക്കി. പ്രവാചകൻ കുന്നിൻ ചെടിയിൽ ഈത്തപ്പനയാണ് എന്നൊക്കെ പറഞ്ഞു. പോരാത്തതിന് ഇങ്ങനെ യുദ്ധം വന്നപ്പോൾ ഈ കൂട്ടർ, ഈ കപടവിശ്വാസികളായ കൂട്ടർ എന്താ പറഞ്ഞത്? അവരുടെ മതം വഞ്ചിച്ചു കളഞ്ഞു. എന്നിട്ട് പിന്നെ എല്ലാ പിന്നെ ആയുധങ്ങളും എല്ലാ കാര്യങ്ങളും വാഹനങ്ങളൊക്കെ ഉള്ള ഖുറൈശികളോടാണ് മുഹമ്മദും കൂട്ടരും ഏറ്റുമുട്ടാൻ പോകുന്നത്. എന്തായാലും മുഹമ്മദും കൂട്ടരും പൊട്ടും, മുഹമ്മദിൻ്റെ കൂട്ടരും പൊടി പോലും ഉണ്ടാവില്ല. എന്തൊരു വിഡ്ഢിത്തരമാണ് ഇവർ ചെയ്യുന്നത്, എന്തൊരു മതമാണിത്, സ്വയം മരിക്കാൻ തയ്യാറാണെന്ന് പഠിപ്പിക്കുന്ന മതം എന്നൊക്കെ പറഞ്ഞ് പല ഊഹാപോഹങ്ങളും ഇസ്ലാമിനെതിരെ അവർ പരത്തിവിട്ടു വരും. അപ്പോൾ വല്ലവനും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന പക്ഷം തീർച്ചയായും അള്ളാഹു പ്രതാപി മുക്തിമാനുമാകുന്നു. അപ്പോൾ വിശ്വാസി എപ്പോഴും ഭരമേൽപ്പിക്കേണ്ട അള്ളാഹുവിനാണ്. തന്നെ സൃഷ്ടിച്ച, ലോകത്തെ സൃഷ്ടിച്ച ആ രാജാതിരാജനെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതേസമയം നമ്മളിലെ ചെകുത്താനെയും കള്ളിനെയും കള്ളിലും പെണ്ണിലും ഒക്കെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അതൊക്കെ താൽക്കാലികമാണ്. ആ കള്ള് എന്ന് വെച്ചാൽ ലഹരി വിടുന്നവരെ ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് തോന്നും ഞാൻ തന്നെ രാജാവ്. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു കാറ്റൊഴിഞ്ഞ് ബലൂണ് പോലെയാവും. പണ്ട് ഒരു ഷാറൂഖ് ഖാനായിട്ടൊരു സിനിമയുണ്ട്, ഹിന്ദി സിനിമ. അപ്പം പിന്നെ അദ്ദേഹം ഒരു ഇതിൻ്റെ CIDൻ്റെ ഇതാണെന്ന് തോന്നുന്നു, CIDയുടെ പ്രൈവറ്റ് CIDയിൽ ആളാണ്, അതിൻ്റെ പ്രൈവറ്റ് CID നടത്തുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു അദ്ദേഹം. അങ്ങനെ ഒരു ഏതോ ഒരു വ്യക്തി മകനെ കാണാൻ പിന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്മ, ഷാറൂഖ് ഖാൻ്റെ അമ്മ ഇവനെ കാണാനിട്ട് എന്തോ സാധനം, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ പിന്നെ വീട്ടിൽ സാധനം തീർന്നിട്ടുണ്ട്. അപ്പം ഈ ഷാറൂഖ് ഖാനാണെങ്കിലോ വേലയും കൂലിയും ഇല്ലാതെ പ്രൈവറ്റ് CID എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കാനല്ലാണ്ട് അവരെ കാര്യമൊന്നും വരാറുമില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരാൾ വരുന്നത്, അത്യാവശ്യം കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ട് ഒരാൾ. അപ്പോൾ ഒരു ക്ലയൻ്റാണ്, ഒരു കസ്റ്റമറാണ് വരുന്നത് വെച്ച് ഇവർ വേഗം അയാളെ പിടിച്ച് അങ്ങനെ വലിയ വലിയ റൂമിലേക്ക് കൊണ്ടുപോയി വലിയ കസാല, ഉയർന്ന കസാല, കസാല എന്ത് ചെയ്യും, പിന്നെ ഇങ്ങനെ നമ്മുടെ ഈ സർവീസ് സ്റ്റേഷനിലൊക്കെ വാഹനം ഉയർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതിന് അതുപോലെ പമ്പ്, വാക്വം പമ്പ് ഉപയോഗിച്ചിട്ട് കസാല വളരെ ഉയരത്തിൽ ഉയർത്തി, രണ്ട് ഷാറുഖ് ഖാൻ ഇരിക്കുന്ന കസാല വളരെ ഉയരത്തിൽ ഒരാളെ പൊക്കത്തിൽ ഉയർത്തി, മറ്റേ കസ്റ്റമറുടെ കസാലയും ഭയങ്കര ഉയരത്തിൽ ഉയർത്തി അങ്ങനെ പല സംവിധാനങ്ങളും റൂമിൽ പല കാര്യം CIDകളെ ഇതൊക്കെ അങ്ങനെ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. വെച്ചാൽ ജെയിംസ് ബോണ്ട് സിനിമയിൽ നിന്ന് കോപ്പി അടിച്ചാണ്. പക്ഷേ ഇപ്പോഴുള്ള CIDകളുടെ റൂമുകളിലോ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങളിലൊന്നും കാണാറില്ല. ഞങ്ങൾ ഒരു സംഭവം കാണിക്കാൻ വേണ്ടി ചെയ്ത് കൂട്ടുന്നതാണ്. അപ്പം ഈ വലിയ ഉയരത്തിലൊക്കെ ഇതെന്താ ഇങ്ങനെ ഉയരുന്നത്, ഇത് ഉന്നതങ്ങളിലുള്ള സംസാരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പേന ഒപ്പിടാനൊക്കെ വലിയ നീണ്ട പേന, അപ്പോൾ എന്താ ഇത് നീണ്ട പേന, നീണ്ട ഒപ്പിന് വേണ്ടി നീണ്ട പേന എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമാക്കി ഇങ്ങനെ ഇരുന്നു. അവസാനം പറയും, ഞാൻ നിങ്ങളുടെ വീട്ടിനടുത്ത് കൂടെ വരുമ്പോൾ നിങ്ങളുടെ അമ്മ പറഞ്ഞു തക്കാളിയും കോഴിമുട്ടയും വാങ്ങി വരണം വരുമ്പം എന്ന് അത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ഈ വാർക്കത്തിൻ്റെ കസാല ഉയരത്തിലാണ്, രണ്ടാളെ ഉയരത്തിലാണ് കസാല നിൽക്കുന്നത്, രണ്ടുപേരുടെയും കസാല. അപ്പോൾ അതിൻ്റെ ഫുള്ള് കാറ്റൊഴിഞ്ഞ് കസാല താഴത്തെത്തുകയും ഇദ്ദേഹത്തിന് കൊടുത്ത എല്ലാ ആനുകൂല്യങ്ങളൊക്കെ പിൻവലിക്കുകയും ഒക്കെ ചെയ്യും. അവളെ AC റൂമൊക്കെ ഓഫാക്കുകയും ഒക്കെ ചെയ്യും. ഇയാളെ സാധാരണക്കാരനായിട്ട് പുറത്തു പോകേണ്ടിയും വരും. അപ്പോൾ അതുപോലെയാണ് പിശാച് വലിയ നമ്മളെ വലിയ സംഭവമായി പൊക്കി പൊക്കി എവിടെയോ പൊക്കി വെക്കും. എന്നിട്ട് അവൻ്റെ ആവശ്യം കഴിഞ്ഞാൽ അവന് ഒറ്റ ഇടലാണ്, ഒന്നിനും പറ്റാത്തവളായിട്ട് നമ്മൾ ഏറ്റവും ഉയരത്തിലേക്ക് പോകുന്തോറും നമ്മുടെ വീഴ്ച അതിവേദനാജനകമായിരിക്കും, അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും അല്ലേ? വീഴ്ച മരണം വരെ സംഭവിക്കും. അല്ലാതെ നമ്മൾ ഒരടി താഴത്തേക്ക് ചാടുന്നത് മാതിരിയല്ല 100 അടി താഴത്തു നിന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് വീഴുന്നു. അപ്പോൾ അതാണ് ശപിക്കപ്പെട്ട പിശാചിൻ്റെ വേല. അവൻ നമ്മളെ പൊന്തിച്ച് പൊന്തിച്ച് എവിടെയോ ആക്കി പൊന്തിച്ച് വെക്കും, എന്നിട്ട് ഒരൊറ്റ ഒരു ഇടലാണ്. പക്ഷെ അള്ളാഹു അങ്ങനെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അള്ളാഹു നമ്മളെ ഭരമേൽപ്പിച്ചാൽ എപ്പോഴും മരിച്ചാലും നമ്മുടെ കൂടെ ഉണ്ടാകും. ഖബറിലും അന്ത്യനാളിലും ഒക്കെ അള്ളാഹു ഒരിക്കലും വിട്ടുപോകാത്തൊരു ബലമായ ഒരു പാശത്തിൽ നമ്മൾ ഭരമേൽപ്പിച്ചതിനെ ഒരിക്കലും വിട്ടുപോകാത്ത പാശത്തിലാണ് ഭരമേൽപ്പിച്ചത്. അല്ലെങ്കിൽ പുളിങ്കൊമ്പിൽ പിടിച്ച മാതിരിയാണ് നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ. അപ്പോൾ അങ്ങനെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.